നമസ്കാരം. മലയാളികൾ മനസ്സറിഞ്ഞ് ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. നാടെങ്ങും തിരുവോണത്തിന്റെ പൂവിളികൾ ഉയർത്തി ഇന്ന് uthradam. തിരുവോണത്തിന് ഇനി വെറും ഒരു നാൾ മാത്രമാണുള്ളത്. ഓണം മുന്നിൽ കണ്ട വിപണികളെല്ലാം സജീവമാണ്. ഇത്രയും ദിവസങ്ങളിൽ ഓണത്തിന് വേണ്ട സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലായിരുന്നു ഓരോ മലയാളിയും. പൂക്കളം ഒരുക്കാനും പുതിയ ഓണക്കോടി വാങ്ങാനും സദ്യ ഒരുക്കാനും വേണ്ട സാധനങ്ങൾ വാങ്ങുന്നതിനുമായിട്ടെല്ലാം നമ്മൾ തിരക്കിലായിരുന്നു. ഇനി തിരുവോണത്തിന് മുമ്പുള്ള ഉത്രാട ദിനമായ ഇന്നാണ് അവസാനവട്ട ഓട്ടമുണ്ടാവുക. uthradapachil എന്നിതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഒന്നാം ഓണമെന്നും ചെറിയ ഓണമെന്നും ഉത്രാട നാളിനെ വിശേഷിപ്പിക്കുന്നു. ഓണാഘോഷത്തിന്റെ ഒൻപതാം ദിനമായി അറിയപ്പെടുന്ന uthradam വളരെ തിരക്കേറിയ ദിവസമാണ്. ഓണാഘോഷത്തിന്റെ അവസാന ദിവസം ഗംഭീരമായ സദ്യ തയ്യാറാക്കാൻ ആവശ്യമായ പുതിയ പച്ചക്കറികളും മറ്റ് വിഭവങ്ങളുമെല്ലാം വാങ്ങുന്നതിനായി ഓണത്തിന്റെ തലേന്ന് കുടുംബാംഗങ്ങൾ ചന്തയിലേക്ക് പോകും. ഇതിനെ പൊതുവെ uthradapachil എന്ന് വിളിക്കുന്നത്. ഒന്നാം ഓണത്തെ കുട്ടികളുടെ ഓണമെന്നും പറയുന്ന ഇടങ്ങൾ കേരളത്തിലുണ്ട്. ഈ ദിവസം കുട്ടികൾ ഓണം ആഘോഷിക്കുകയും മുതിർന്നവർ തിരുവോണം ആഘോഷിക്കുന്നതിനുമായുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി ഓടി നടക്കുകയും ചെയ്യും. ഇതിനെയാണ് uthradapachil എന്ന് പറയുന്നത്. കൂടാതെ സദ്യയിലേക്ക് വേണ്ട ചില വിഭവങ്ങളും ഉത്രാട ദിനത്തിൽ രാത്രിയിൽ തന്നെ തയ്യാറാക്കി വെക്കും. ഉപ്പേരി, പുളിയിഞ്ചി, വിവിധതരം അച്ചാറുകൾ എന്നിവയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതും ഉത്രാട ദിനത്തിലാണ്. ആയിരക്കണക്കിന് കാഴ്ചക്കുലകൾ ഭക്തർ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നതും ഉത്രാട ദിവസത്തിലാണ്. കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉത്രാട ദിനം തിരുവോണ ദിനം പോലെ ആഘോഷിക്കുന്നതുമുണ്ട്. ജന്മി വ്യവസ്ഥ നിലനിന്നിരുന്ന സമയത്ത് കർഷകർ അവരുടെ വിളകൾ കാഴ്ച വസ്തുക്കളായി ജന്മിമാർക്ക് നൽകാറുണ്ടായിരുന്നു. തുടർന്ന് തറവാട്ടിലെ കാരണവന്മാർ ഇവർക്ക് ഓണാശംസ നേരുകയും പകരം സമ്മാനങ്ങൾ നൽകി മടക്കി അയക്കുകയുമാണ് ചെയ്യാറുള്ളത്. ഉത്രാട നാളിലാണ് അത്തം ദിനത്തിൽ ആരംഭിക്കുന്ന പൂക്കളമിടലിൽ ഏറ്റവും വലിയ പൂക്കളം ഒരുക്കുക. പൂക്കളം ഒരുക്കിയതിനു ശേഷം ഇത് തിരുവോണ ദിനം വരെ കാത്തു സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ എല്ലായിടത്തും ഈ രീതി പിന്തുടരാറില്ല. തിരുവോണ ദിവസം രാവിലെ ഈ പൂക്കളത്തിലേക്കാണ് തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കുന്നത്. ഉത്രാട വിളക്കും ഉത്രാട ദിനത്തിലെ പ്രത്യേകതയാണ്. എന്നാൽ ഇത് എല്ലായിടത്തും ആഘോഷിക്കപ്പെടുന്നതല്ല. 4 അടി പൊക്കത്തിൽ വാഴ വെട്ടിയെടുത്ത് അത് കുഴിച്ചിട്ട് മടലുകീറി അതുകൊണ്ട് ചീരാത് പോലെ തയ്യാറാക്കി വാഴയിൽ കുത്തിവെക്കും. ഇതിൽ കുരു കളഞ്ഞ പുന്നക്ക എണ്ണ ഒഴിച്ച് കത്തിക്കുകയും ചെയ്യുന്നു. ഓണക്കാലത്ത് തന്റെ പ്രജകളെ കാണാനെത്തുന്ന മാവേലിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിളക്ക് തയ്യാറാക്കുന്നത് എന്നാണ് വിശ്വാസം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ Onam offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.